Hello friends, welcome to our channel.
Hello friends,
അപ്പോൾ ഇന്ന് നമ്മുടെ എന്തോ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, സൺഡേ is ഹോളിഡേ.
ഇന്ന്
ഇന്ന് നമ്മുടെ പിക്നിക്കാണ്, ഫാമിലി പിക്നിക്. ഫാമിലി നമ്മളൊരു അഞ്ച് ഫാമിലി ഉണ്ട്. നമ്മൾ മലയാളി അഞ്ച് ഫാമിലിയും കൂടെ നമ്മൾ ഇന്ന് പിക്നിക്കിന് പോവാണ്. ഇവിടെ ഗോവയിൽ തന്നെയുള്ള എന്തോ പ്രാഷുവൻ ഫാം എന്ന് പറയുന്നൊരു ഫാമിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ പോയിട്ടുള്ള അവിടുത്തെ കാര്യങ്ങളും പാർക്കിലും ഫുൾ എൻജോയ് ചെയ്യാൻ പോവാ. ഞങ്ങൾ അടിച്ച് പൊളിക്കാൻ പോവാണ്. ബസ്സിനാണ് കേട്ടോ, സെപ്പറേറ്റ് കാറിലൊന്നും പോകുന്നില്ല, എല്ലാവരും കൂടെ ചേർന്ന് ഒരു ബസ്സിനാണ്. അപ്പോൾ ബസ് ഒമ്പത് മണിയാകുമ്പോൾ നമ്മുടെ സ്ഥലത്ത് അപ്സയിലെത്തും. അപ്പോൾ നമ്മളിവിടെ റെഡിയായി ഇനി അങ്ങോട്ട് പോയി ബസ്സിൽ കയറണം. എല്ലാവരും കൂടെ ഒരുമിച്ച് അടിച്ച് പൊളിച്ച് പോകണം. ഓക്കെ.
ഹലോ, വണ്ടി വണ്ടി കൊണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ ഫാമിലെത്തിയിട്ടുണ്ട്. ഈ ഫാമിൻ്റെ പേരെന്ന് വെച്ചാൽ പ്രാഷുവൻ ഫാം എന്നാണ് ഈ ഫാമിൻ്റെ പേര്. ഇത് ഗോവയിൽ തന്നെ ബിച്ചോളിം അസ്നോഡ എന്ന സ്ഥലത്താണ്. അപ്പം ഒരു വൺ ഡേ പിക്നിക്കിനൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. എന്താ പറയുക, അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം. അത് കൂടാതെ ഫോട്ടോ ഫോട്ടോഷൂട്ടിനും ഫോട്ടോയ്ക്കും ഒക്കെ നല്ല പ്ലേസാണ് കേട്ടോ. പൂള് തന്നെ മൂന്ന് പൂളുണ്ട് ഇവിടെ കേട്ടോ. അതാ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ മൂന്ന് പൂൾ. എത്ര ആൾക്കാർ വന്നാലും നമുക്ക് പൂള് മൂന്ന് പൂളുണ്ട്. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഒരു പൂളൊക്കെ ആകുമ്പോൾ എല്ലാവരും കൂടെ ഒരു പൂ പൂളിനകത്ത് ഇങ്ങനെ കിടക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാകാറ്. പക്ഷേ ഇവിടെ വെച്ചാൽ സെപ്പറേറ്റ് മൂന്ന് പൂൾ, അതാ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ മൂന്നും അടിപൊളി എന്താ പൂളാണ്. പിന്നെ ഫോട്ടോയ്ക്ക് ഏറ്റവും എനിക്ക് ബെസ്റ്റ് രണ്ട് പൂളാണ്. താഴത്തെ നല്ല വെള്ളമൊക്കെ ഉണ്ട്, താഴത്തെ പൂളെന്ന് വെച്ചാൽ നല്ല വെള്ളമൊക്കെ ഉള്ള അങ്ങനെ. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി. നമ്മൾ അടിച്ചു പൊളിക്കാൻ പറ്റിയെന്ന് പറയത്തില്ലേ, അതുപോലൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ കുറേ ഫോട്ടോ, ഞങ്ങൾ ചെന്ന ഉടനെ കുറേ ഫോട്ടോ ഷൂട്ടും ഒക്കെയാണ് ചെയ്തത്. ഫോട്ടോ എടുത്ത് പിന്നെ അവിടെ ഫുള്ളി നടന്ന് എല്ലാ മുക്കും മൂലയൊക്കെ അരിച്ചു പെറക്ക അരിച്ചു പെറക്കുമെന്ന് പറയുന്നതുകൊണ്ട് ഞങ്ങൾ ഫുൾ അരിച്ച് പെറക്കി എവിടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം അവിടെ എല്ലാം ഫുള്ള് പോയി ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് പിന്നെ റീൽസും ചെയ്തു. അങ്ങനെ റീൽസും പിടിച്ച് കഴിഞ്ഞ് പിന്നാണ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പൂളിലോട്ട് ഇറങ്ങിയത്. പിന്നെ ഫുൾ ടൈം വൈകുന്നേരം വരെ പൂളിലായിരുന്നു കേട്ടോ. ഫുഡ് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി നേരം ഒന്ന് കറങ്ങി പിന്നെ പിന്നെയും പൂളിലായിരുന്നു. അങ്ങനെ എന്താ പറയുക, അടിച്ചു പൊളിച്ച്. അപ്പോൾ ഗോവ വരുന്നവർക്കൊക്കെ പോകാൻ പറ്റിയ ഒരു സ്ഥലം കേട്ടോ.
കുപ്പിക്കണക്കിനാണ് ഗൈസ്, പക്ഷെ അതിനകത്തൊന്നും ഇല്ല. ഒരു സ്റ്റൈലിന് വെച്ചേക്കാണ് ഗൈസ്.
കുപ്പി മാത്രമേ ഉള്ളൂ, കാലിയാ.
ഗൈസ്, പൊളി സാധനം. ഞങ്ങൾക്കൊന്ന് കറങ്ങി അടിച്ചിട്ട് വന്നിട്ട് കുളിക്കണം.
അപ്പോൾ പിന്നെ ഇവിടുത്തെ ടിക്കറ്റ്
ഓക്കെ, ഇത് മേലെ കയറാൻ പറ്റില്ല.
അത് മര- ഇത് വെറുതെ ഇരിക്കാനാണ്, ഷെയ്ഡാണ്.
പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക്. പിന്നെ കുട്ടികൾക്ക് എന്തോ ഈ മുന്നൂ എന്താ പറയുന്നത് ഇരുന്നൂറ്റി എഴുപതോ ഇരുന്നൂറ്റമ്പതോ അങ്ങനെ എന്തോ സംതിങ് ആണ്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഫുഡ് ഫുഡിൻ്റെ കാര്യം വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കൊണ്ട് ചെല്ലാൻ, നമ്മൾ ഇപ്പം വീട്ടിൽ വെച്ച് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുപോയി അവിടെ കഴിക്കാൻ, അവിടെ ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അഥവാ ഫുഡ് നമുക്ക് അവിടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്ക് മുമ്പേ, നമ്മൾ നാളെ പോകുന്നെങ്കിൽ ഒരു ദിവസത്തേക്ക് മുമ്പേ അവിടെ വിളിച്ച് പറയാമെങ്കിൽ അവിടെ അവർ ഗോവൻ താളി എന്നൊക്കെ പറയത്തില്ലേ, അതവർ സെറ്റാക്കി അവിടെ റെഡിയാക്കി വെക്കും.
എന്തുവാടാ ഇത്?
പിന്നെ അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസത്തേക്ക് മുമ്പേ നമ്മളവിടെ വിളിച്ച് പറയാമെങ്കിൽ ഫുഡ് അവിടെ റെഡിയാക്കാം. നമ്മൾ പിന്നെ ഫുഡൊന്നും പറഞ്ഞില്ല, നമ്മളവിടെ തന്നെ ഒരു മലയാളി ഹോട്ടലുണ്ട്. അപ്പോൾ അവരെ വിളിച്ച് പറഞ്ഞ് അവരങ്ങനെ ഉച്ചയ്ക്ക് കറക്റ്റ് സമയത്ത് നമുക്ക് ഫുഡ് അവിടെ അവിടെ കൊണ്ട് തന്നു. പിന്നെ ബാക്കിയുള്ള നമ്മൾ കുറച്ച് സ്നാക്സും പിന്നെ പതിനൊന്ന് മണിക്ക് കഴിക്കാനുള്ള കപ്പയും മീൻകറി അതൊക്കെ നമ്മൾ ഓരോരുത്തർ അങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ എല്ലാവരും കൂടെ സെറ്റായിട്ട് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് അതിനെ പറ്റിയ നല്ല സൗകര്യങ്ങളും അതെല്ലാം ഞാൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരേ ഒരേ ഷെഡ് പോലെ അടിച്ചിട്ട് അവിടെ ഇങ്ങനെ ടേബിളും കസേരയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടപ്പോൾ നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ ഇരുന്ന് നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കാം. പിന്നെ ബാത്റൂം സൗകര്യവും ഡ്രസ്സിങ് റൂമും അങ്ങനെ എല്ലാം നല്ല സെറ്റാട്ടോ. ഫുഡ് കഴിക്കാനും അങ്ങനെ ഒരു ടെൻഷനില്ല. നമ്മൾ ഫാമിലിയായിട്ട് വന്നാലും നല്ല അടിപൊളിയായിട്ട് എല്ലാത്തിനും എല്ലാത്തിനും പറ്റിയ സൗകര്യങ്ങൾ ഉള്ള ഒരു ഫാമായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ജെസ്സി ചേച്ചി. ജെസ്സി ചേച്ചി പൂളിലോട്ടൊരു ജമ്പിങ് ചെയ്യാനായിട്ട് പോവാണ് ചേച്ചി.
ആ, ഓക്കെ ഓക്കെ.
ചേച്ചി കണ്ടില്ലേ, ചേച്ചി പോളിയാണ് കേട്ടോ. അങ്ങനെ ചേച്ചി ജമ്പ് ചെയ്തിട്ടുണ്ട് പൂളിലോട്ട്. ഇനിയിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങോട്ട് ഇറങ്ങും. പിന്നെ നമ്മൾ കുറച്ച് നേരം പൂളിനകത്തെല്ലാം അങ്ങനെ ഒന്ന് കുളിച്ച് അടിച്ച് പൊളിച്ചിട്ട് പിന്നെ കയറിയിട്ട് നമ്മൾ കുറച്ച് ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് ഇത് ഊറാക്കെന്ന് പറയും കേട്ടോ. ഗോവയിൽ സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്ന അവിടെ കശുവണ്ടിയില്ലേ, കശുമാങ്ങ, ആ കശുമാങ്ങ ആ കശു ആ പഴം വെച്ച് അതിൻ്റെ ചാറ് വെച്ച് ഉണ്ടാക്കുന്നതാണ് ഈ ഊറാക്കെന്ന് പറയുന്ന സാധനം. അതെല്ലാ വർഷവും നമ്മൾ ഗോവയിൽ സ്പെഷ്യലായിട്ട് ഗോവയിൽ ഇങ്ങനെ തയ്യാറാക്കുന്നതാണ്. ബോഡിക്കൊക്കെ നല്ലതാണ്. എല്ലാ വർഷവും നമ്മൾ ശകലം കഴിക്കുന്ന ബോഡിക്ക് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. അപ്പോൾ പക്ഷെ നമ്മളെല്ലാവരും ചെറുതായിട്ടൊന്ന് കുടിച്ച് നോക്കി കേട്ടോ, വലിയ കുഴപ്പമില്ല. നമ്മളൊരു ശകലം ഒഴിക്കും, ബാക്കി ഫുള്ള് നമ്മൾ ലിംക അതിനകത്ത് ഒഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് എന്താ ഇഞ്ചി, പച്ചമുളക്, നാരങ്ങ, ഉപ്പ്, മല്ലിയില ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ആ ഫുഡ് ഞാൻ പറഞ്ഞില്ലേ, മലയാളി ഹോട്ടലിൽ നിന്ന് ബിരിയാണി വന്നു. അങ്ങനെ ബിരിയാണി നമ്മളെല്ലാവരും കൊണ്ടുവന്ന് ബിരിയാണി പിന്നെ ഐസ്ക്രീം നമ്മൾ ആവശ്യമുള്ള എല്ലാവരോട് പറഞ്ഞ് അവരങ്ങനെ കൊണ്ടുവന്ന് കറക്റ്റ് പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് സാധനം എല്ലാം കൊണ്ടുവന്നായിരുന്നു. പിന്നെ അത് കഴിച്ചിട്ട് എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫുൾ സപ്പോർട്ടും ഉണ്ടാവണം. ഇനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Okay, bye.